ഹലോ, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. hemacommitteereport വന്ന് ഏതാനും ദിവസങ്ങളെ ആയിട്ടുള്ളൂ. ഇതാ Amma എന്ന താര സംഘടനയിലെ ഒട്ടുമിക്കവരും, ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന ഒട്ടുമിക്കവരും രാജിവെച്ചു. കുറ്റം ആരോപിക്കപ്പെട്ടവരും രാജിവെച്ചു, അല്ലാത്തവരും രാജിവെച്ചു. അതെന്തിനാ അല്ലാത്തവർ രാജിവെക്കുന്നത്? വേറൊന്നുമല്ല, അവരോട് ചോദിക്കേണ്ട ചോദ്യങ്ങൾ അവരില്ലല്ലോ, അവർ ആ സ്ഥാനത്തില്ല. തീർച്ചയായും അതിന്റെ മറ്റൊരു സ്ഥാനത്തിരിക്കുന്ന വ്യക്തിയോട് ചോദിക്കുക. അപ്പൊ അതിനൊക്കെ ഉത്തരം കൊടുക്കാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് തന്നെയാണ് കൂട്ട രാജിവെച്ച് പോകുന്നത്. എല്ലാവരും തെറ്റ് ചെയ്തവരൊന്നും ആയിട്ടല്ല രാജിവെച്ച് പോകുന്നത്. പിന്നെ ഈ കുറ്റം ചുമത്ത hemacommitteereport ശരിയോ തെറ്റോ, തെറ്റ് ചെയ്തിട്ടുണ്ടോ ചെയ്തിട്ടില്ല, അതൊന്നുമല്ല വിഷയം. നമ്മളുടെ 1,82,00,000 ഇതുവരെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് വേണ്ടി ചെലവാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. നമ്മളുടെ എന്ന് പറഞ്ഞാൽ നമ്മുടെ ടാക്സ് നമ്മളിൽ നിന്ന് പിരിച്ചെടുത്ത് തന്നെ. സിനിമാക്കാരും ടാക്സ് കൊടുത്തിട്ടുണ്ടാവും, കൂടുതലും കള്ളത്തരത്തിലാണ്, വളരെ കുറച്ച് മാത്രം കൊടുക്കും, മുഴുവനായിട്ടൊക്കെ ചെയ്യുമോ? അവര് ഷൂട്ട് ചെയ്ത് അവര് പൈസ പോക്കറ്റിലിട്ടു. നമ്മുടെ പൈസ എടുത്തിട്ടാ 1,32,00,000 രൂപ ഇതുവരെ ചെലവായി കഴിഞ്ഞു. പ്രത്യേക അന്വേഷണ സംഘത്തെ രൂപീകരിച്ചു കഴിഞ്ഞു. ഇനി അവർക്ക് വേറെ ചെലവാക്കാൻ പോകുന്നു. ഇത്രയധികം ചെലവാക്കിയിട്ട് ഒരു കാര്യം ഞാൻ ചോദിച്ചോട്ടെ, ഇങ്ങനെ സിനിമയിലുണ്ട് എന്നറിഞ്ഞു കഴിഞ്ഞാൽ എന്തിന് വേറെ വല്ല പണിക്ക് പോയിക്കൂടെ? ഇത് തന്നെയാണ് ഞാൻ നേരത്തെ hemacommitteereport വന്ന അതേ ദിവസം ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. അതിന്റെ ലിങ്ക് കമന്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കാം. അതിൽ ഞാൻ പറഞ്ഞത് തന്നെ, അതിന് കുറച്ച് ചീത്തവിളിയൊക്കെ കിട്ടും. മാഡത്തിനെ പോലെയുള്ളവരിങ്ങനെ പറയും നിങ്ങളൊരു സ്ത്രീയല്ലേ എന്ന് പറഞ്ഞു. സിനിമയിൽ അഭിനയിക്കാൻ പോകുമ്പോൾ ഏകദേശമൊക്കെ അത് ഈ മലയാള സിനിമയിലൊന്നുമല്ല, തമിഴാണെങ്കിലും ഹിന്ദി ആണെങ്കിലും ഏത് സിനിമാ ഫീൽഡിലും ഇങ്ങനെയൊക്കെ ഉണ്ട് എന്ന് അറിയാം എല്ലാവർക്കും. പുറത്തുനിന്നാണ് അറിഞ്ഞറിഞ്ഞ് ചെറുപ്പം മുതലേ സിനിമ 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 എന്ന് പറഞ്ഞ് ജീവിച്ച് അമ്മമാരും മക്കളും കൂടെ ഇറങ്ങി പുറപ്പെട്ട്, കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. അതിന്റെ പുറകെ പോയി വേണ്ടത്ര ചാൻസ് കിട്ടാതെ വന്നപ്പോ അവൻ ഇത് ചെയ്തു. ഇവന് മിക്കവരും അറിയപ്പെടാത്തവരാണ് കൂടുതൽ രംഗത്ത് വന്നിരിക്കുന്നത് അല്ലെ. ഇനിയിപ്പോ സിനിമ മാത്രമല്ല, മറ്റു മേഖലകളിലും ഇതൊക്കെ ഇല്ലേ? ഇത് പോകേണ്ടവർ പോകും, പോകാത്തവർ പോകില്ല. പിന്നെ പോയി കഴിഞ്ഞിട്ട് എന്നെ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു എന്ന് മാത്രം. ഇതിലൊക്കെ എത്രത്തോളം എനിക്ക് തോന്നുന്നത് കൂടുതൽ നുണയായിരിക്കും, പബ്ലിസിറ്റിക്ക് വേണ്ടി പറയുന്നതായിരിക്കും. അതായത് ഞാൻ നാലുപേര് ഏതായാലും സിനിമയിൽ അഭിനയിച്ചിട്ടേ അറിയപ്പെടുന്നില്ല, എന്നാൽ എങ്ങനെയെങ്കിലും പോയിട്ട് നാലുപേര് അറിയട്ടെ എന്ന് കരുതിയിട്ട് മനഃപൂർവ്വം അത് പിന്നീട് അവർക്ക് അതൊരു തൊഴിലാക്കാൻ വേണ്ടിയിട്ട് കൂടെ ആയിരിക്കാം അത് പറഞ്ഞിട്ടുണ്ടാവുക. ഇപ്പൊ ഒരു സ്ത്രീയല്ലേ നിങ്ങൾ അങ്ങനെ പറയാമോ എന്ന് ചോദിച്ച് കമന്റ് ബോക്സിൽ വന്ന് ഞാൻ പറഞ്ഞ സത്യമാണ്. ഒരു പരിധി വരെ, മുഴുവൻ 100% അല്ല ഞാൻ പറയുന്നത്, ഒരു പരിധി വരെ ചീപ്പ് പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ടാണ് ഈ പെൺപിള്ളേർ ഇങ്ങനെ ചെയ്യുന്നത് എന്ന് നിങ്ങൾ എന്നെ ചീത്ത വിളിച്ചാലും കുഴപ്പമില്ല. ഇപ്പൊ ഇന്ന് ഒരു കുട്ടി, കുട്ടിയുടെ പേര് ഞാൻ പറയുന്നത്, ആ കുട്ടി വളരെ പബ്ലിക്കായിട്ട് തന്നെ അവർ മീഡിയാസിനടുത്ത് പറയുന്നു, ഉന്നത സ്ഥാനങ്ങളിലേക്ക് എത്തിയവര്, അതായത് നടിമാര് എല്ലാവരും ഇതൊക്കെ ഈ വേണ്ടാത്ത പണിക്കൊക്കെ നിന്നിട്ടാണ്. അങ്ങനെ പറയാൻ പാടുണ്ടോ? ആ കുട്ടി സിനിമയിൽ വന്നിട്ട് 2000 രൂപയാണ് അത്ര അവൾക്ക് ഒരു ദിവസം പൈസ കിട്ടിയിരിക്കുന്നത്. അപ്പൊ അങ്ങനെ ഒരു കുട്ടി ഉയർന്ന പൈസ കിട്ടുന്ന ഒരു നടിയോട് കുശുമ്പ് തോന്നിയിട്ടും പറയാം അവരെല്ലാവർക്കും കിടന്നുകൊണ്ട് നിന്നിട്ട് മാത്രമാണ്. അങ്ങനെയൊന്നും ഒരിക്കലും പറയാൻ പറ്റില്ല. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അതില്ലാതെ തന്നെ കഴിവ് കൊണ്ട് മാത്രം മുന്നോട്ട് വന്ന എത്രയോ നടികളുണ്ട്. അത് ഏത് ഭാഷയിലാണെങ്കിലും തെറ്റ് ചെയ്യേണ്ടവരെ തെറ്റ് ചെയ്യുന്നുള്ളൂ, അല്ലാത്തവരൊന്നും തെറ്റ് ചെയ്യുന്നൊന്നുമില്ല. ഇതിനെക്കുറിച്ച് നമ്മുടെ രഞ്ജിത്ത് പണിക്കർക്ക് പറയാനുള്ളതൊന്ന് കേൾക്കാട്ടോ. ഞാൻ അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യുന്നു.
കുറ്റകൃത്യം എന്ന് പറയുന്നത് അത് തെളിയിക്കപ്പെടുമ്പോഴാണ്. കുറ്റാരോപിതർ എന്ന നിലയ്ക്ക് വേണം അവരെ ഇപ്പോൾ കാണാൻ. അങ്ങനെയല്ലേ അതിന്റെ ഒരു സമീപനം വേണ്ടത്?
ഈ ആരോപണ വിധേയർ മാറി നിന്നുകൊണ്ട് അന്വേഷണത്തെ നേരിടില്ലേ വേണ്ടത്?
എങ്ങോട്ട് മാറി നിൽക്കാൻ? രാജ്യം വിടണോ? അങ്ങനെയല്ല, അവർ ഈ സമൂഹത്തിൽ തന്നെയാണ് ജീവിക്കുന്നത്, തുടർന്നും ജീവിക്കുന്നവർ തന്നെയായിരിക്കും. അവർക്കെതിരെ ഉണ്ടായ ആരോപണങ്ങളിൽ സത്യാവസ്ഥയുണ്ടെങ്കിൽ അത് പരിശോധിക്കാനും അത് അന്വേഷിക്കാനും കണ്ടെത്താനും യുക്തമായ നടപടികൾ സ്വീകരിക്കാനും ഞാനും നിങ്ങളും ആഗ്രഹിച്ചാലും ഇല്ലെങ്കിലും അതിൻ്റെതായ സംവിധാനങ്ങളുണ്ട്, അത് മുന്നോട്ട് പോകും.
അങ്ങനെയാണെങ്കിൽ രഞ്ജിത്തും സിദ്ദീഖും രാജിവെക്കേണ്ടതില്ലായിരുന്നു എന്നൊരു അഭിപ്രായം കൂടിയുണ്ടോ?
ഞാൻ ഈ പറഞ്ഞ മറുപടിയിൽ ഇതെല്ലാം ഉൾപ്പെടുന്നില്ലേ? ഞാൻ ഈ പറഞ്ഞ മറുപടിയിൽ ഇത് ഉൾപ്പെടുന്നില്ലേ?
അല്ല, രഞ്ജിത്തും സിദ്ദീഖും മാറി നിൽക്കേണ്ടതില്ലായിരുന്നു എന്നുകൂടിയുണ്ടോ?
ഞാൻ അങ്ങനെയാണോ പറഞ്ഞത്? ഞാൻ പറഞ്ഞു ഒന്നുകൂടെ അവിടെ പോയിട്ട് കേട്ടു നോക്കൂ.
മാറി.
ആരോടാ ഈ പറയുന്നത്? രഞ്ജിത്ത് പണിക്കരുടെ അടുത്ത്. വാക്കുകൾ കൊണ്ട് അമ്മാനമാടുന്ന ഒരു വ്യക്തിയാണ് രഞ്ജിത്ത് സാർ അല്ലേ? അദ്ദേഹത്തിന്റെ അടുത്ത് പറഞ്ഞപ്പോൾ കണക്കിന് മറുപടി കൊടുത്തു. അദ്ദേഹം പറഞ്ഞത് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. കുറ്റം ആരോപിക്കപ്പെടുന്നത് കൊണ്ട് കുറ്റക്കാരനാവുന്നില്ല, അത് തെളിയിക്കപ്പെടുമ്പോഴാണ് കുറ്റക്കാരാവുന്നത്. പക്ഷെ ഇതിലെന്താണ് തെളിയിക്കപ്പെടുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, കുറ്റം ആരോപിക്കുന്നവർ ദാ ഇന്ന ആള് ഇങ്ങനെ ചെയ്തു, ഇവരുടെ ഉത്തരവാദിത്വം കഴിഞ്ഞു, ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല എന്ന് തെളിയിക്കേണ്ടത് മറ്റവരാണ്. അതാണ് ഇങ്ങനെ ഒരു കേസിന്റെ പ്രത്യേകത വരുന്നത്. പിന്നെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ വളരെ എടുത്തു കാണിച്ചൊരു സംഭവം ഉണ്ട്. അത് ഇപ്പൊ ആരും ചർച്ചയിൽ എടുക്കുന്നില്ല. എനിക്ക് തോന്നുന്നു അത് വെട്ടിയോ എന്തോ. വളരെ വ്യക്തമായിട്ട് തുല്യത വേണം എന്ന് സ്ത്രീകൾ ആക്രോശിച്ചിട്ടുണ്ട്. തുല്യത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആണുങ്ങൾക്ക് കൊടുക്കുന്നതും, അതായത് നടന്മാർക്ക് കൊടുക്കുന്നതും നടിമാർക്ക് കൊടുക്കുന്നതും ഒരേ പൈസ ആയിരിക്കണം എന്ന്. അപ്പോൾ ഒരു ചോദ്യം, ജൂനിയർ ആർട്ടിസ്റ്റിന് കൊടുക്കുന്ന ലേഡി ആർട്ടിസ്റ്റിനും നായികയ്ക്കും ഒരേ ശമ്പളം കൊടുക്കണ്ടേ? അങ്ങനെയാണെങ്കിൽ തുല്യതയല്ലേ ഇവർക്ക് വേണ്ടത്? ഒന്നും വേണ്ട, നയൻതാരയെ പോലെയുള്ള ഒരു സിനിമാ നടി മലയാളത്തിൽ വന്ന് അഭിനയിക്കുമ്പോൾ നടന്മാരെക്കാളും കൂടുതൽ പൈസ നയൻതാരയ്ക്ക് കൊടുക്കേണ്ടതായി വരും. അതൊക്കെ സിനിമയിൽ എല്ലാവർക്കും ഒരേപോലെ പൈസ കൊടുക്കാൻ പറ്റും. ഇതൊരു മറുചോദ്യം വന്നപ്പോൾ ആ ഒരു സംഭവം കട്ട് ചെയ്തു. അത് നേരത്തെ വളരെയധികം മുന്നോട്ട് വന്ന ഒരു ചർച്ച തന്നെയായിരുന്നു, പക്ഷെ അത് വെട്ടി കളഞ്ഞു. അങ്ങനെ എന്തുമാവട്ടെ, hemacommitteereport വളരെയധികം കത്തി ജ്വലിച്ച് നിൽക്കുകയാണ്. ഇനിയിപ്പോ ആരൊക്കെ രാജിവെക്കും, ഇനി ആരൊക്കെ കുറ്റം ഏൽക്കേണ്ടി വരും, എത്ര കുടുംബങ്ങൾ കലങ്ങും കലങ്ങാതിരിക്കും, ദൈവത്തിനറിയാം. ഈ പറയുന്നതൊക്കെ സത്യം തന്നെയാണോ പെണ്ണുങ്ങള്? ആര് കണ്ട്? എന്തായാലും മക്കളെ വേറെ പണി നോക്ക് കേട്ടോ. ഇത് ഒരു വേണ്ടാത്ത ഫീൽഡാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ പണിക്ക് നിൽക്കരുത്. കഴിഞ്ഞല്ലോ, വെറുതെ ഞങ്ങളുടെ പൈസ 1,82,00,000 ഇതുവരെ ചെലവാക്കി കഴിഞ്ഞു. ഇനി അധികം ചെലവാക്കല്ലേ. മറ്റൊരു നല്ല വീഡിയോയുമായിട്ട് വീണ്ടും വരാം. ടാറ്റാ, ബൈ ബൈ.